വിജയക്കുതിപ്പുമായി Dulquer Salmaan ന്റെ കാന്ത റിലീസ് ചെയ്ത് ഇത്രയധികം ദിവസം കഴിഞ്ഞിട്ടും ഗംഭീര തിയേറ്റർ അനുഭവം സമ്മാനിക്കുന്ന ചിത്രം എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. പക്ഷേ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ കുത്തനെ ഇടിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ലോകമെമ്പാടുമായി കാന്തയ്ക്കാകെ 50 കോടി രൂപ നേടാനായില്ലെന്നും കണക്കുകൾ.
നവംബർ 14-നാണ് Dulquer Salmaan എ നായകനാക്കി Selvamani Selvaraj തിരക്കഥയും സംവിധാനവും നിർവഹിച്ച കാന്ത തിയേറ്ററുകളിലേക്ക് എത്തിയത്. കാന്ത എന്ന ചിത്രം ശരിക്കും പറഞ്ഞാൽ 50കളിലെ തമിഴ് സിനിമാ ലോകത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഗുരുശിഷ്യ ബന്ധത്തിലുണ്ടാകുന്ന തീവ്രമായ ഈഗോ ക്ലാഷിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് പറഞ്ഞു പോകുന്നത്. ഇതിനൊപ്പം ഒരു കുറ്റാന്വേഷണത്തിന്റെ കഥ കൂടി പറഞ്ഞു പോകുകയാണ് ഈ പീരീഡ് ക്രൈം ഡ്രാമ ത്രില്ലർ ചിത്രം. നവാഗത സംവിധായകനായ Selvamani Selvaraj സംവിധാനം ചെയ്ത ഈ ചിത്രം Dulquer Salmaan എന്ന നടന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിട്ടാണ് അടയാളപ്പെടുത്തുക. ആദ്യ പകുതി വരെ കഥാപാത്രങ്ങളുടെ ഈഗോ ക്ലാഷിലും മനോവിചാരങ്ങളിലുമൊക്കെ ശ്രദ്ധ ചെലുത്തി മുന്നേറുന്ന ചിത്രം രണ്ടാം പകുതിയാകുമ്പോൾ മൊത്തത്തിലൊന്ന് മാറുകയാണ്. പ്രേക്ഷകന് മറ്റൊരു അനുഭവം തന്നെയാണ് ചിത്രം സമ്മാനിക്കുന്നത്. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായി കാന്ത മാറുകയാണ്. Dulquer Salmaan ന്റെ കരിയറിലെ the best performance തന്നെയാണ് ഇതിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. താരത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രകടനങ്ങളിലൊന്നു തന്നെയാണ് TK മഹാദേവനെന്ന് നിസ്സംശയം പറയാം. ആരാധക ലക്ഷങ്ങളുടെ സ്നേഹമേറ്റു വാങ്ങുന്നതോടെ സൂപ്പർ സ്റ്റാറായ അയാളിൽ നിന്നും വന്നുചേരുന്ന അഹങ്കാരവും ദുരൂഹതകളും ആന്തരിക സംഘർഷങ്ങളുമൊക്കെ ഏറ്റവും കൃത്യമായും സൂക്ഷ്മതയോടെയും ദുൽഖർ എന്ന നടൻ അവതരിപ്പിക്കുകയാണ്. എന്തിനു പറയണം, 50കളിലെ താരങ്ങളുടെ മാനറിസമൊക്കെ എത്ര അനായാസമായാണ് ദുൽഖർ ഇതിൽ ഉൾക്കൊണ്ട് അഭിനയിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ അന്തം വിട്ടുപോകും താരത്തിന്റെ അഭിനയം കണ്ട്. ദുൽഖർ മാത്രമല്ല കേട്ടോ, samuthirakani യും ഭാഗ്യശ്രീയും തങ്ങളുടെ കഥാപാത്രങ്ങളോട് 100% നീതി പുലർത്തിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. ഇൻസ്പെക്ടറായി Rana Daggubati യും രസകരമായ പ്രകടനം തന്നെയാണ് കാന്തയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. വേഫെ ഫിലിംസ്, സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചത്. തിയേറ്ററിലെത്തിയ ആദ്യ ദിനം ചിത്രം 10 കോടി രൂപയാണ് ആഗോള ഗ്രോസ് കളക്ഷനായി നേടിയത്. Dulquer Salmaan ന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണുകളിൽ ഒന്നായി തന്നെയായിരുന്നു കാന്ത മാറിയത്. ചിത്രം പുറത്തിറങ്ങി 9-ാം ദിവസമായ നവംബർ 23-ന് മാത്രം 1 കോടിക്ക് മുകളിലാണ് ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയത്. നവംബർ 24-ന് 1 കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ നേടി. ആഗോളതലത്തിൽ 40 കോടി രൂപയിലധികം ഇതുവരെ നേടിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം രണ്ടാഴ്ചയിലേക്ക് കടക്കുമ്പോൾ തിയേറ്ററുകളിലെ തിരക്ക് കുത്തനെ കുറയുന്നുവെന്നും പറയുന്നുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ബോക്സ് ഓഫീസിൽ 12-ാം ദിവസം കാന്ത ലോകമെമ്പാടുമായി 34 കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ നിന്ന് 22 കോടി രൂപയുടെ മൊത്തം കളക്ഷനും ഇന്ത്യയിൽ 26 കോടി രൂപയുടെ ഗ്രോസ് കളക്ഷനും കാന്ത സ്വന്തമാക്കി. വിദേശ വിപണികളിൽ നിന്നാകട്ടെ 8 കോടിക്ക് മുകളിൽ മാത്രമാണ് കാന്ത ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. തുടക്കത്തിൽ കാന്തയുടെ മൊത്തത്തിലുള്ള ബിസിനസ്സിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച തമിഴ് പതിപ്പിനും കാര്യമായ ഇടിവ് സംഭവിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെയുണ്ടായ ഇടിവിനു ശേഷം 12-ാം ദിവസത്തെ തമിഴ് ബോക്സ് ഓഫീസ് ട്രെൻഡ് ഇപ്പോഴും കുറഞ്ഞു വരികയാണ്.
11-ാം ദിവസം വരെ തമിഴ്നാട്ടിൽ നിന്ന് ആകെ 15 കോടി രൂപ ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കോടികൾക്ക് പകരം ലക്ഷങ്ങളിലാണ് കളക്ഷൻ കണക്കുകൾ പോകുന്നത്. അതുപോലെ തെലുങ്ക് പതിപ്പ് 11-ാം ദിവസം വരെ 6 കോടി രൂപ മാത്രമേ നേടിയിട്ടുള്ളൂ. ഇതെല്ലാം ചിത്രത്തിന്റെ മന്ദഗതിയിലേക്കുള്ള യാത്രയാണോ എന്ന് തന്നെയാണ് ആരാധകരും ചോദിക്കുന്നത്. അതേസമയം ചിത്രം തിയേറ്റർ പ്രദർശനത്തിന് ശേഷം 2025 ഡിസംബർ പകുതിയോടെ OTTയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.